നമസ്കാരം. മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സൗജന്യ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് ഉപഭോക്തൃ കോടതി. മൾട്ടിപ്ലക്സുകളിൽ പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ അനുവദനീയമല്ലെങ്കിൽ സൗജന്യ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കൊച്ചിയിലെ PVR സിനിമാസിന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ്. മൾട്ടിപ്ലക്സിൽ പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുപോകുന്നത് നിരോധിച്ചതിനും തിയേറ്ററിനുള്ളിലെ ഭക്ഷണ സാധനങ്ങൾക്ക് അമിത വില ഈടാക്കുന്നു എന്നുള്ള പരാതിയിലാണ് ഉത്തരവ്. 2022 ഏപ്രിൽ മാസം പരാതിക്കാരനായ കോഴിക്കോട് സ്വദേശി I Srikanth Kochi ലുലുമാളിൽ പ്രവർത്തിക്കുന്ന PVR സിനിമാസിൽ KGF Chapter 2 എന്ന സിനിമയ്ക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം പരാതിക്കാരൻ തിയേറ്ററിലെ കൗണ്ടറിൽ നിന്ന് പോപ്കോണും ചിക്കൻ ബർഗറും വാങ്ങി. പുറത്തുനിന്നുള്ള ഭക്ഷണം നിരോധിക്കുകയും ഉയർന്ന വിലയ്ക്ക് തിയേറ്ററിനുള്ളിൽ നിന്നും തന്നെ ഭക്ഷണം വാങ്ങാൻ ഉപഭോക്താക്കളെ നിർബന്ധിക്കുകയും ചെയ്യുന്നത് ഒരു അധാർമിക വ്യാപാര രീതിയാണെന്നാണ് പരാതിയിൽ പറയുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണം അനുവദിക്കില്ലെന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണെന്നും ഇത് സിനിമ കാണാൻ വരുന്ന എല്ലാവർക്കും ഒരേപോലെ ബാധകമാണെന്നും കമ്പനി വാദിച്ചു. കൂടാതെ സിനിമ കാണാൻ വരുന്നവരുടെ സുരക്ഷ, സിനിമാ ഹാളിലെ ശുചിത്വം, ഭക്ഷണം എന്ന പേരിൽ ലഹരി വസ്തുക്കൾ, തീപിടിക്കുന്ന വസ്തുക്കൾ പോലെയുള്ളവ കൊണ്ടുവരാനുള്ള സാധ്യത എന്നിവയുമായി ബന്ധപ്പെട്ട സാധാരണവും ന്യായവുമായൊരു നിബന്ധനയാണിതെന്ന് കമ്പനി കോടതിയിൽ ഉന്നയിച്ചു. കൂടാതെ ഭക്ഷണം വാങ്ങാൻ ആരെയും നിർബന്ധിക്കുന്നില്ല എന്നും ശുദ്ധീകരിച്ച കുടിവെള്ളം സൗജന്യമായി നൽകുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കി. ആവശ്യത്തിന് സമയം ലഭ്യമാക്കിയിട്ടും പരാതിക്കാരൻ വേണ്ട തെളിവുകളോ സത്യവാങ്മൂലമോ ഹാജരാക്കിയില്ല എന്ന് DB Binu അധ്യക്ഷനും V Ramachandran, TN Srividya എന്നിവർ അംഗങ്ങളായ ബെഞ്ച് നിരീക്ഷിച്ചു. പരാതിയിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ തെളിയിക്കാനുള്ള ബാധ്യത ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിനാണെന്ന് പരാതി നിരാകരിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാട്ടി. സിനിമാ തിയേറ്റർ ഉടമകൾക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം കൊണ്ടുപോകുന്നത് വിലക്കാൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവിനെയും കോടതി പരാമർശിച്ചു. ആവശ്യമായ തെളിവുകൾ പരാതിക്കാരൻ ഹാജരാക്കാത്തതിനാൽ പരാതി നിരാകരിച്ചെങ്കിലും PVR സിനിമാസിൽ എല്ലാ ഉപഭോക്താക്കൾക്കും ശുചീകരിച്ച കുടിവെള്ളം തടസ്സമില്ലാതെ സൗജന്യമായി നൽകുമെന്ന് PVR Cinemas രേഖാമൂലം കോടതിയിൽ ഉറപ്പു നൽകി. ഈ സൗകര്യം വൃത്തിയോടെയും ശുചിത്വത്തോടെയും നിലനിർത്തണമെന്നും സൗജന്യ കുടിവെള്ളത്തിന്റെ ലഭ്യമാണെന്ന് ഉപഭോക്താക്കളെ അറിയിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കോടതി PVR സിനിമാസിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, PVR സിനിമാസിൽ സാധാരണഗതിയിൽ ഭക്ഷണ പാനീയങ്ങൾക്ക് വലിയ തോതിലുള്ള തുകയാണ് PVR Cinemas ഈടാക്കുന്നത്. പല ഘട്ടങ്ങളിലും സിനിമ കാണാൻ പോകുന്ന ആളുകൾ വെള്ളം പോലും വാങ്ങാതെ തിരിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ടിക്കറ്റിന് തന്നെ വലിയ വില കൊടുത്ത് ബുക്ക് ചെയ്യേണ്ടി വരും. ആ ഘട്ടത്തിലാണ് വെള്ളം കൂടി വലിയ തുകയ്ക്ക് പണം നൽകി വാങ്ങേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ഈ ഘട്ടത്തിലാണ് കോഴിക്കോട് സ്വദേശിയായി ശ്രീകാന്ത് കൊച്ചി ലുലുമാളിൽ പ്രവർത്തിക്കുന്ന PVR സിനിമാസിന് നേരെ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകിയത്. അന്ന് 2022 KGF Chapter 2 കാണാൻ പോയ സമയത്ത് നൽകിയ പരാതിയിലാണ് ഉപഭോക്തൃ കോടതിയുടെ പുതിയ ഉത്തരവ്.